ശരി, നമുക്ക് ഈ കഥയിലേക്ക് കടക്കാം. രണ്ടുപേരുടെ വളരെ വ്യത്യസ്തമായ യാത്രകളുടെ കഥയാണിത്. അതായത്, നമ്മുടെ യാത്ര ചിലപ്പോൾ കുറച്ചു പതിയെയാണെന്ന് തോന്നിയാലും അതിൽ വിശ്വസിക്കണം. അതിനെക്കുറിച്ചാണിത്. അപ്പോ കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഒരു പട്ടിയും ആനയും രണ്ടാളും ഒരേ സമയം ഗർഭിണികളായി. പട്ടിയുടെ കാര്യം വളരെ വേഗത്തിലായിരുന്നു. ഒന്നിനു പുറകെ ഒന്നായി പുതിയ കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. നോക്കൂ, വെറും മൂന്ന് മാസം കൊണ്ട് ആ പട്ടി ആറ് കുട്ടികളെ പ്രസവിച്ചു. അടുത്ത ആറു മാസം കഴിഞ്ഞപ്പോഴോ ഒരു ഡസൻ കുട്ടികളെ കൂടി പ്രസവിച്ചു. വളരെ പെട്ടെന്ന് തന്നെ ആ പട്ടിക്കുഞ്ഞുങ്ങളെല്ലാം വളർന്നു വലുതായി. അങ്ങനെ പതിനെട്ട് മാസം കഴിഞ്ഞപ്പോ പട്ടി ഗർഭിണിയായ ആനയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ടൊരു ചോദ്യം, അതിൽ സംശയവും ഒരുതരം താരതമ്യവും നിറഞ്ഞിരുന്നു. അവള് പറയുവാണ്, ഞാനിതിനകം മൂന്ന് തവണ പ്രസവിച്ചു കഴിഞ്ഞു, നീയാണെങ്കിലോ ഇപ്പോഴും ഇങ്ങനെ തന്നെ. പക്ഷെ ആനയുടെ മറുപടി വളരെ ശാന്തമായിരുന്നു. അതിൽ വലിയൊരു സത്യം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ആന പറഞ്ഞു, നീ ഒരു കാര്യം മനസ്സിലാക്കണം. എന്താണെന്നാൽ, ഞാൻ എന്റെ വയറ്റിൽ ചുമക്കുന്നത് ഒരു പട്ടിക്കുട്ടിയെയല്ല, ഒരു ആനയെയാണ്. രണ്ടു വർഷത്തിലൊന്നേ എനിക്ക് ജനിക്കൂ. അതിന് അതിന്റേതായ സമയവും ക്ഷമയും വേണം. അതിന്റെ കാരണം എന്താണെന്നറിയുമോ? എന്റെ കുഞ്ഞ് ഈ മണ്ണിൽ കാലുകുത്തുമ്പോ ഭൂമി അതറിയും. എന്റെ കുഞ്ഞ് ഒരു വഴി മുറിച്ചു കടക്കുമ്പോൾ മനുഷ്യർ പോലും ആരാധനയോടെ നോക്കി നിൽക്കും. അപ്പോ ഞാൻ ഈ ചുമക്കുന്നത് നിസ്സാരമായ ഒന്നിനെയല്ല, വളരെ വലുതും ശക്തവുമായ ഒന്നിനെയാണ്. ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതും ഇതുതന്നെ. മറ്റുള്ളവരുടെ വിജയം കണ്ട് അസൂയപ്പെടരുത്. കാരണം നിങ്ങളുടെ സമയം വരുമ്പോൾ അതിന്റെ ഫലം എല്ലാവരും ആരാധനയോടെ നോക്കിക്കാണും. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ യാത്രയെ വേറൊരാളുടെ യാത്രയുമായി ഒരിക്കലും താരതമ്യം ചെയ്യരുത്. അപ്പൊ സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ, നിങ്ങൾ കാത്തിരിക്കുന്ന, നിങ്ങൾ സൃഷ്ടിക്കുന്ന ആ ആന ഏതാണ്?